അംബേദ്കർ അയ്യൻകാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയിലേക്ക് ഇരുപത്തിരണ്ടാം തീയതി മാർച്ച് നടത്തും. സ്മൃതി മണ്ഡപത്തിന് മേൽക്കൂരയും അനുബന്ധ നിർമ്മാണങ്ങളും നടത്താൻ അനുവദിച്ച ഫണ്ട് നഷ്ടപ്പെടുത്തുന്നതിനാണ് ഭരണസമിതിയുടെ നീക്കം. കൗൺസിൽ അജണ്ടയിൽ നഗരസഭയിലെ മുൻ ചെയർമാനും ഭരണകക്ഷിയിലെ ചില കൗൺസിലർമാരും പക്ഷപാതപരമായി പെരുമാറിയതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് നഗരസഭാ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തും. ചുറ്റുമതിൽ, മേൽക്കൂര തുടങ്ങിയ നവീകരണത്തിനായി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടലിൽ അനുവദിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗുണഭോക്തൃ സമിതി മുഖേന നഗരസഭാ സെക്രട്ടറി നിർവഹണ ഉദ്യോഗസ്ഥനായി ചുമതലപ്പെടുത്തി. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ നഗരസഭയിലെ മുൻ ചെയർമാനും ഭരണകക്ഷിയിലെ ചില കൗൺസിലർമാരും പക്ഷാപാതപരമായി പെരുമാറിയതായി ഭാരവാഹികൾ ആരോപിച്ചു.
ഇത് ഉണ്ടായില്ല എങ്കിൽ മാത്രമേ നമ്മൾ അതിലേക്ക് നീങ്ങുകയുള്ളൂ. സമാധാനപരമായും ഞങ്ങൾക്കിതൊരു രാഷ്ട്രീയ വൽക്കരിക്കാൻ ഇത് ഇപ്പം പ്രതിപക്ഷ ഭരണപക്ഷം എന്നുള്ള രീതിയൊന്നും ഞങ്ങളുടെ ഇടയിലില്ല. ഞങ്ങളുടെ ഇടയിൽ ഒരു സമുദായ സ്നേഹങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്രയും സംഘടനകളും ഇപ്പോൾ ഇവിടെ കെ പി എം എസ് ഉണ്ട്, സി എസ് ഡി എസ് ഉണ്ട്, കെ എസ് എസ്സുകാരുണ്ട്, പി ആർ ഡി എസുകാരുണ്ട്. അപ്പോഴുള്ള ഒട്ടനവധി സംഘടനകൾ കോർഡിനേഷൻ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ അത് ഒരു നല്ല രീതിയിലേക്ക് പോയി അത് വേണ്ട രീതിയിലുള്ള അഞ്ച് ലക്ഷം രൂപയോളം ഉണ്ട്. അത് നല്ലൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി അതൊരു ഗ്ലാസ് ഇട്ട് വൃത്തിയായി നിർത്തുന്നതിലേക്കാക്കിയിട്ട് അത് ഈ ഒരു കഴി അവിടെ മീറ്റിങ്ങിൽ പറഞ്ഞത് ഒരു വെറും ഒരു അയ്യങ്കാളി, വെറും ഒരു അംബേദ്കർ എന്നുള്ള സംസാരത്തിലേക്കൊക്കെയാണ് വന്നത്. അപ്പോൾ ഈ ഭരണശിലാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ ഭരണഘടന അനുസരിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്ത് കയറിയെങ്കിൽ ഒരു ഇന്ത്യൻ ഭരണഘടനാ ശില്പിയുടെ പ്രതിമയും അതുപോലെ തന്നെ കേരളം കണ്ടിട്ടുള്ള, ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നവോത്ഥാന നായകനായ മഹാത്മാ അയ്യങ്കാളിയുടെയും പ്രതിമയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ഇപ്പോൾ മറ്റുള്ളവർക്ക് വേണമെങ്കിൽ അത് നിസ്സാരമായിട്ട് കാണാം. പക്ഷേ ജനസം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഗുരുനാഥന്മാരായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഫണ്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. മഹാന്മാരെ അധിക്ഷേപിച്ചവർ ദളിത് സമൂഹത്തോട് മാപ്പ് പറയണമെന്നും രാജിവെക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അവരെ അന്ന് ആ ആ ഒരു കൗൺസിൽ യോഗത്തിൽ വെച്ച് ദളിത് സമൂഹത്തെ അപമാനിക്കുകയും ഞങ്ങളുടെ മഹാരഥന്മാരായ ഡോക്ടർ ബി ആർ അംബേദ്കറെയും അയ്യങ്കാളി ഗുരുദേവനെ ആക്ഷേപിച്ച കൗൺസിലർമാർ മാപ്പ് പറയുകയും അവരെ ഈ തൽസ്ഥാനം രാജിവെച്ചുവിടുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ഈ ഈ പത്രസമ്മേളനത്തിൽ അറിയിക്കുകയാണ്.
മുൻ ചെയർമാനും നിലവിലെ കൗൺസിലറും ഭരണപക്ഷത്തുള്ള ചില കൗൺസിലർമാരും അംബേദ്കർക്കെതിരെ അധിക്ഷേപപരമായി സംസാരിച്ചെന്നും ഇവർ ആരോപിച്ചു.
ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ, ഞങ്ങൾ എന്തിന്റെ പേരിലാണ് ആക്ഷേപം കൊള്ളുന്നത്? നിങ്ങൾ ഞങ്ങൾക്ക് ഭൂമി തന്നിട്ടില്ലേ? അംബേദ്കർ അയ്യങ്കാളി പ്രതിമ കട്ടപ്പനെ പണിത് വെച്ചിട്ടില്ലേ? അത് നനയാതിരിക്കാനുള്ള കാര്യം ഞങ്ങൾ മന്ത്രിയോടല്ലേ ചോദിച്ച് ഫണ്ട് മേടിച്ചത്? അതിന് കട്ടപ്പന മുനിസിപ്പാലിറ്റിക്ക് എന്താണ് കുഴപ്പം? കട്ടപ്പന മുനിസിപ്പാലിറ്റി ഫണ്ട് ഞങ്ങൾ മേടിച്ചോ? മേടിച്ചില്ലല്ലോ. അത് നനയാതിരിക്കാനുള്ള ബന്ധം ഞങ്ങൾക്ക് അതിനുള്ള അർഹതയില്ല, അവകാശങ്ങളില്ല. ദളിതന്മാരുള്ള ആയ ഞങ്ങൾ ദളിത രീതിയിൽ തന്നെ പഴയ അടിമത്തം കട്ടപ്പനയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഒത്തുകൂടി ഞങ്ങളോട് കാണിക്കുന്നത് ഈ വഞ്ചന.
വാർത്താസമ്മേളനത്തിൽ committee general secretary V S Sasi, നഗരസഭാ councillor Binu Keshavan, K S S ജില്ലാ സെക്രട്ടറി രാജൻ കെ ആർ, രാജു ആഞ്ഞിലിത്തോപ്പിൽ, Rajeev Raju, Thankamma Raju, Mobin Johny, Suresh Koothrappally, Raju A K, Biju Poovathani, Suresh Raju, Narayanan M K, Bijo P T, Siddharthan S, M K Suresh എന്നിവർ പങ്കെടുത്തു.